ഒരു സൈക്കിൾ പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു എയർ പമ്പ് തികച്ചും സൗജന്യം.
Apollo Cycle World wholesale and retail, Pookkottumpadam, Karuvarakundu.
Phoenix science ഇൻസ്റ്റിറ്റ്യൂട്ടിലെ 5 ബ്രാഞ്ചുകളായി +1 +2 ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്കായി നടത്തിയ മെഗാ ടെസ്റ്റിന്റെ റാങ്കുകൾ പ്രഖ്യാപിച്ചു. 1800ഓളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു.
പ്ലസ് ടുവിലെ റിസൾട്ട്, അതിലെ ഒന്നാം റാങ്ക് 2 പേർക്കാണ്. വണ്ടൂർ ബ്രാഞ്ചിലെ അദ്വൈത് PS 98.462% നേടിയിട്ടുണ്ട്, ഒന്നാം റാങ്ക് നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ പൂക്കോട്ടുംപാടം ബ്രാഞ്ചിലെ സാന്ദ്ര ബാബു ഒന്നാം റാങ്ക് ഷെയർ ചെയ്തു. രണ്ടാം റാങ്ക് വണ്ടൂർ ബ്രാഞ്ചിലെ തന്നെ പ്രജിത AP ആണ്. അവർ 97.69% മാർക്കാണ് വാങ്ങിയിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ടാം റാങ്ക് ഒരു കുട്ടി കൂടി, അതും വണ്ടൂർ ബ്രാഞ്ചിലെയാണ്, ശിശിര C എന്ന് പറയുന്ന കുട്ടിയാണ്. മൂന്നാം റാങ്ക് 3 പേരാണ് പങ്കിട്ടെടുത്തിരിക്കുന്നത്. ഹിബ K, അതുപോലെ തന്നെ രഹന ടി, അതുപോലെ തന്നെ യദു കൃഷ്ണൻ വി, 3 പേരും വണ്ടൂർ ബ്രാഞ്ചിലെയാണ്.
പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട് തുടങ്ങിയ ബ്രാഞ്ചുകളിൽ നിന്നും +2 തലത്തിൽ 1000 വിദ്യാർത്ഥികളും +1 തലത്തിൽ 800 വിദ്യാർത്ഥികളുമാണ് പരീക്ഷ എഴുതിയത്. മികച്ച നിലവാരമുള്ള കുട്ടികളെ കണ്ടെത്തുകയായിരുന്നു ലക്ഷ്യം. +2-ൽ PS Advaith, +1-ൽ ഫാത്തിമ ഹുസ്നയും ഒന്നാം റാങ്ക് നേടി. മാനേജിംഗ് ഡയറക്ടർ ഷബീർ പുലത്ത, KP Manoj, P Najmuddin എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.